പൊങ്കൽ ആഘോഷ ലഹരിയിലാണ് തമിഴ് ജനത. രാവിലെ മുതൽ വീടുകളിലും പൊതുയിടങ്ങളിലുമെല്ലാം പൊങ്കൽ സമർപ്പണം തുടങ്ങി. സമൂഹ പൊങ്കൽ നടക്കുന്ന കോടമ്പാക്കത്ത് നിന്നും മനീഷ് മൂർത്തി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
വലിയ ആവേശത്തിൽ തന്നെയാണ് ആ, തമിഴ് ജനത പൊങ്കൽ ആഘോഷങ്ങൾ ഇക്കുറി നടത്തുന്നത്. ഇപ്പോൾ നമ്മളുള്ളത് കോടമ്പാക്കത്തുള്ള ആ, ഭജൻ ആ, ഭജൻ സ്ട്രീറ്റിലാണ്. ഇവിടെ എല്ലാ വർഷവും ഇങ്ങനെ സമൂഹ പൊങ്കൽ നടക്കാറുണ്ട്. ആ, ഈ ഈ ഒരു സ്ട്രീറ്റും അല്ലെങ്കിൽ ഇതിന് പരിസരത്തുള്ള ആളുകളും എല്ലാം ചേർന്ന് ആ, സമൂഹമായി പൊങ്കലിടുന്ന ഒരു കാഴ്ചയാണ്. വളരെ മനോഹരമായ ആ, കാഴ്ചയാണ് നമുക്ക് കാണാൻ. ഇവിടെ ഈ പറഞ്ഞതുപോലെ കളർ കളർ കോലങ്ങളെല്ലാം ഇട്ട് എല്ലാ വീടുകൾക്ക് മുമ്പിലും ഈ ക- മൺ- പാനകൾ വെച്ച് അതിൽ പൊങ്കലിട്ടുകൊണ്ട് ആ, ഇപ്പോൾ ആഘോഷങ്ങൾ എന്തായാലും തകൃതിയായി തന്നെ നടക്കുന്നു. നമുക്കറിയാം, നമ്മൾ ആ, നേരത്തെയൊക്കെ സൂചിപ്പിച്ചിരുന്നത് പോലെ തന്നെ പ്രകൃതിയും ആ, മനുഷ്യനും ഒന്നാകുന്ന ഒരു ആഘോഷമാണ് തമിഴ്നാട്ടിലെ പൊങ്കൽ എന്ന് പറയുന്നത്. ഒരു വർഷം ആ, തന്ന കാർഷിക സമൃദ്ധിക്ക്, ആ ഒരു സമൃദ്ധിക്ക് ആ, നന്ദി പറയുക, സൂര്യഭഗവാനും അതുപോലെ തന്നെ ആ, പ്രകൃതിക്കുമൊക്കെ നന്ദി പറയുക, ആ, കാലികൾക്ക് നന്ദി പറയുക. അങ്ങനെ പ്രകൃതിയും മനുഷ്യനും കർഷകനും ഒക്കെ ഒരുമിച്ച് ആ, ഒരുമിച്ച് ചേരുന്ന ഒരു ആഘോഷം കൂടിയാണ് ഈ ഒരു ആ, പൊങ്കൽ ആഘോഷം എന്ന് പറയുന്നത്. അങ്ങനെ ആ, ഒരു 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 നന്മയുടെ സന്ദേശമൊക്കെ ആ, വിളിച്ചു കൂതുന്ന ഒരു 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 ആഘോഷം തന്നെയാണ്. എന്തായാലും ഇവിടെ ആ, സമൂഹ പൊങ്കൽ എന്ന അർത്ഥത്തിലാണ് ഇവിടെ എല്ലാ വർഷവും ഇങ്ങനെ നടത്താറുണ്ട്. ആ ഒരു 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 രീതിയിൽ എല്ലാ ഇവിടെയും ഈ പറഞ്ഞ ആ, ഭജൻ സ്ട്രീറ്റിലെയും അതുപോലെ മറ്റ് സ്ട്രീറ്റുകളിലുമൊക്കെയുള്ള ആളുകൾ ഇവിടേക്ക് എത്തും. ആ, ഇവിടെ എത്തി ആ, വൈ രാ- രാവിലെ ഒരു പത്ത് മണിയോടുകൂടിയാണ് ഇവിടെ ആരംഭിക്കുന്നത്. അതിനുശേഷം ഉച്ചയോടുകൂടി ഈ പൊങ്കൽ ആഘോഷങ്ങളെല്ലാം തന്നെ സമാപിക്കും. അല്ലെങ്കിൽ പൊങ്കലിട്ട് ഇവർ തിരിച്ചു പോകുന്ന ഒരു ഒരു സ്ഥിതിയാണ്. എന്തായാലും ആ, വലിയ ആഘോഷ തിമിർപ്പിലാണ് തമിഴ്നാടിന്റെ വിവിധ മേഖലകളിലെല്ലാം തന്നെ ഈ രീതിയിലുള്ള ആഘോഷ പരിപാടികളാണ് നമുക്ക് കാണാം. കൊട്ടും പാട്ടുമൊക്കെയായി വലിയ ആഘോഷം തന്നെയാണ് ആ, തമിഴ്നാടിന്റെ എല്ലാ മേഖലകളിലും നിലവിൽ ഉള്ളത്. ആ രീതിയിൽ എന്തായാലും ആഘോഷിച്ച് ആ പൊങ്കലിന്റെ ആഘോഷം ഇനിയിപ്പോൾ നാളെ നമുക്ക് ജ- ജല്ലിക്കെട്ടുകളൊക്കെ ഇന്ന് ഇന്നിപ്പോൾ ജല്ലിക്കെട്ടും ആരംഭിക്കും. ആഘോഷത്തിന്റെ ഒരു പാരമ്യത എന്ന് പറയുന്നത് അതാണ് പൊങ്കലിന്റെ പൊങ്കലിനെ സംബന്ധിച്ചെന്ന് പറയുന്നത്. ആ, വലിയ തോതിലുള്ള ആഘോഷങ്ങൾ. അത് ആ, ജല്ലിക്കെട്ട് ഇന്നിപ്പോൾ ജല്ലിക്കെട്ട് ആരംഭിക്കും. മധുരയിലെ പ്രസിദ്ധമായ ആ, അളങ്കാനല്ലൂരിലെ ജല്ലിക്കെട്ടാണ് ഇന്ന് തുടങ്ങുക. നാളെയും മറ്റന്നാളുമൊക്കെ അവിടങ്ങളിൽ ജല്ലിക്കെട്ട് നടക്കുകയും ചെയ്യത്. ആ, മാട്ടുപ്പൊങ്കൽ ദിവസമാണ് നാളെ. കാലികൾക്ക് ആദരി കാലികൾക്ക് പൊങ്കൽ വെച്ച് ആദരിക്കുന്ന ഒരു ദിനമാണ് നാളെ. എന്തായാലും ഇന്നിപ്പോൾ തൈപ്പൊങ്കലാണ്, തൈമാസത്തിലെ ആദ്യ ദിവസം, അതാണ് തൈപ്പൊങ്കലായി ആഘോഷിക്കുന്നത്. ആ, എന്തായാലും വലിയ ആഘോഷ തിമിർപ്പിൽ തന്നെയാണ് തമിഴ് ജനത.
മനീഷ് മൂർത്തിയാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. അപ്പോൾ പ്രിയപ്പെട്ടവർക്ക് ഹാപ്പി പൊങ്കൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.